നമസ്കാരം. Kerala സർക്കാർ ക്ഷേമ പെൻഷനുകൾ 400 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 1600-ൽ നിന്ന് 2000 രൂപയാക്കിയിരിക്കുന്നു. ആശാ വർക്കർമാർക്ക് 1000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നത് എവിടെ കാശെന്നാണ്. Kerala 47,000 കോടി നികുതി വരുമാനമുണ്ടായിരുന്നത് 81,000 കോടിയിലേക്ക് വർദ്ധിച്ചത് Kerala ത്തിലെ പ്രതിപക്ഷത്തിന് അറിയില്ലേ? അതേപോലെ തന്നെ നമ്മുടെ തനത് വരുമാനം 55,000 കോടിയിൽ നിന്ന് 1,04,000 കോടിയിലേക്ക് Kerala മാറിയിരിക്കുന്നു, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനം 5.6 ലക്ഷം കോടിയിൽ നിന്ന് ഇന്ന് ഏതാണ്ട് 13.11 ലക്ഷം കോടിയിലേക്ക് Kerala അതിവേഗം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ വികസനമൊന്നും കാണാതെ എവിടെ പണമെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മറ്റൊരു ചോദ്യം, എവിടെ 2500 രൂപ എന്നാണ്. ഇവർ വിചാരിക്കുന്നത് അടുത്ത മാസം നടക്കുന്നത് Kerala നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെന്നാണ്. എങ്ങോട്ടാ തെരഞ്ഞെടുപ്പ്? ത്രിതല പഞ്ചായത്താണ്. ഇപ്പോൾ 2000. ഇനിയും ഈ ഗവൺമെന്റിന് ഏതാണ്ട് 8 മാസത്തോളം അവശേഷിക്കുകയാണ്. ഈ ഗവൺമെന്റ് ഇറങ്ങിപ്പോയാൽ തീർച്ചയായും എല്ലാവർക്കും എല്ലാം കൊടുത്ത് മാത്രമേ ഈ ഗവൺമെന്റ് മാറുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം, അടുത്ത ഗവൺമെന്റിന്റെ തലയിലേക്ക് വെച്ച് പോകാൻ ആരാ പറഞ്ഞത് അടുത്ത ഗവൺമെന്റ് മാറുമെന്ന്? അടുത്ത പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്ന ആളുകൾ എന്തിനാണ് വെറുതെ വേദനിക്കുന്നത്? ഭരിക്കുന്ന ആളുകൾ ചിന്തിച്ചാൽ പോരെ? ഇടതുപക്ഷത്തിന് മറ്റൊരു ഗവൺമെന്റ്, മൂന്നാം ഇടതുപക്ഷ ഗവൺമെന്റ് തുടർച്ചയായി വരുമ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന് നേതൃത്വം കൊടുക്കുന്നവരുമാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ അതിൽ അഴിമതിയുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. മറ്റെന്ത് റോളാണ് നിങ്ങൾക്കുള്ളതെന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.